ജാഥ ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ എത്തിച്ചേരും. ഇതിന്റെ പരിപാടിയുടെ ഉദ്ഘാടക ശ്രീമതി രമ്യ ഹരിദാസ് എക്സ് എം പി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഏറെ പ്രിയങ്കരിയായ നിങ്ങളോട് സംസാരിക്കുന്നതാണ്.
മഹിളാ കോൺഗ്രസ് കേരള യാത്ര, മഹിളാ സാഹസ് കേരള യാത്ര, മഹിളകളൊന്നായി കേരള യാത്ര. മഹിളാ കോൺഗ്രസ് കേരള യാത്ര, മഹിളാ സാഹസ് കേരള യാത്ര, മഹിളാ കോൺഗ്രസ് കേരള യാത്ര, മഹിളാ സാഹസ് കേരള യാത്ര, മഹിളകളൊന്നായി കേരള യാത്ര.
ശ്രീമതി ജെബി മേത്തർ എം പി ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. അവരെ ആദരപൂർവ്വം
സുജന, സുജന, സുജന.
ഞങ്ങളിൽ ചൊരിയേണമേ. പുലരുമ്പോൾ മുഖം ഞങ്ങൾ കാണുന്നു നിൻ കലാവൈഭവം. ഇരുളുമ്പോൾ പോലും തീരാഗോളമോ. ബുദ്ധിയും വിവേകവും ഏകേ വിജ്ഞാനത്തിൻ പ്രതീകമേ, നല്ല ശക്തി ഞങ്ങൾക്കരുളണേ. ദൈവമേ സച്ചിദാനന്ദ, ദൈവമേ ഭക്തവത്സല, ദൈവമേ നിൻ കൃപാവരം ഞങ്ങളിൽ ചൊരിയേണമേ.
എല്ലാ മണ്ഡലങ്ങളിലും ജെബി മേത്തർ എം പി ജാഥ ക്യാപ്റ്റനെ കാത്ത് പൊരി വെയിലാണെങ്കിലും ഭക്ഷണം പോലും കഴിക്കാതെ അവർ വഴിയോരത്ത് കാത്തു നിൽക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ദീർഘമായിരിക്കുന്ന ഒരു പ്രസംഗത്തിന് മുതിരുന്നില്ല. ഈ യോഗത്തിന്റെ അധ്യക്ഷ വസന്തകുമാരി, അതേപോ അജിത ചേച്ചി, ഈ ചടങ്ങിന് സ്വാഗതം ആശംസിച്ച വസന്തകുമാരി ചേച്ചി, ജാഥ ക്യാപ്റ്റൻ കാസർഗോഡ് നിന്ന് ഈ യാത്ര ജനുവരി മാസം നാലാം തീയതി ആരംഭിച്ച് ഏകദേശം ഒരമ്മയുടെ ഒരു ഉദരത്തിൽ ഒരു കുഞ്ഞ് ജന്മമെടുക്കുന്ന ഒൻപത് മാസക്കാലത്തോളം ദീർഘമായിട്ടാണ് ഈ യാത്ര നീണ്ടുനിന്ന്. ജനാധിപത്യ മതേതരത്വ പാർട്ടിയായതുകൊണ്ട് തന്നെ പെരുന്നാളും നോമ്പും വന്നപ്പോഴും ഓണത്തിന്റെ സമയത്തൊക്കെയുള്ള ഒരു ആ വിശ്വാസങ്ങളെ മുറുകെ പിടിച്ച് ബാക്കി എല്ലാ ദിവസങ്ങളിലും ഈ യാത്ര എല്ലാ മണ്ഡലങ്ങളിലൂടെയും കടന്നു പോവുകയാണ്. അതിനൊക്കെ നേതൃത്വം കൊടുത്ത് ഇവിടെ എത്തിച്ചേർന്ന യൂത്ത് കോൺഗ്രസിന്റെ മുൻ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി കൂടിയായ ജാഥ captain Rajya Sabha M P advocate Jebi Mather, ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെ വേദിയിലും സദസ്സിലും ഇരിക്കുന്ന രാജു ചേട്ടൻ, കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ഉൾപ്പെടെ യൂത്ത് കോൺഗ്രസിന്റെയും കെ എസ് യുവിന്റെയും കോൺഗ്രസിന്റെ ഇതിന്റെ ചുക്കാൻ പിടിക്കുന്ന പ്രിയമുള്ള സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഹാഷിം ഉൾപ്പെടെയുള്ളവർ, അനൂപ് ചേരുമ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് കോൺഗ്രസിന്റെ കൈകളിൽ ഈ പഞ്ചായത്ത് ഭരണം തിരികെ പിടിക്കണമെന്നുള്ള ഒരു വലിയ ലക്ഷ്യത്തോടു കൂടിയാണ് ഈ യാത്രയുമായി കടന്നു വരുന്നത്. നൗഷാദ് ഖാൻ അതിന് ഏറ്റവും കൂടുതൽ മുൻപന്തിയിൽ ഓടാനുണ്ടാവുന്നത്, വീടുകൾ കയറാനുണ്ടാകുന്നത്, വീട്ടിനകത്ത് കയറി ചെന്ന് കൈപിടിച്ച് രാഷ്ട്രീയം പറഞ്ഞ് വോട്ട് ചോദിക്കാൻ സാധിക്കുന്നത് അമ്മമാർക്കാണ്, സ്ത്രീകൾക്കാണ്. ആ മഹിളാ കോൺഗ്രസിനെ കരുത്താക്കിക്കൊണ്ട് ഏറ്റവും ശക്തിയുക്തമാക്കിക്കൊണ്ട് കടന്നുപോകുന്ന മഹിളാ കോൺഗ്രസിന്റെ സാഹസ് ജാഥയ്ക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും നേരുകയാണ്. രാഹുൽ ഗാന്ധിയുടെ പത്രസമ്മേളനം നമ്മൾ ഈ പരിപാടി നടക്കുന്ന അതേ സമയത്ത് കേന്ദ്രത്തിൽ ഇന്ന് ഈ രാജ്യത്ത് നടക്കുന്ന വോട്ട് കൊള്ളക്കെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധങ്ങളും ആ വോട്ട് കൊള്ള നടത്തുന്നതുമായി ബന്ധപ്പെട്ട് പത്രസമ്മേളനങ്ങളിലൂടെ അതിന്റെ തെളിവ് സഹിതം പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ്. ആ സാഹചര്യത്തിനകത്ത് രാഹുൽ ഗാന്ധിക്കുള്ള ഒരു വലിയ പിന്തുണ അത് നമ്മൾ കൊടുക്കേണ്ടത് നമ്മുടെ നാട്ടിലെ വോട്ടർ പട്ടികയ്ക്കകത്ത് ആരാണ് നമ്മുടെ മുൻപിലുള്ള ശത്രു എന്നുള്ളത് നമുക്ക് തിരിച്ചറിവുണ്ട്, അത് കഴിഞ്ഞിട്ടുണ്ട്. ആ വോട്ടർ പട്ടികയിലൂടെ പഠിച്ചെടുത്ത് കേരളത്തിൽ അടുത്ത യു ഡി എഫിന്റെ നേതൃത്വത്തിൽ സർക്കാർ വരുമ്പോൾ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി കേരളത്തിൽ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ തെരഞ്ഞെടുക്കുന്നതിന്റെ മുന്നൊരുക്കം കൂടിയാണ് മഹിളാ കോൺഗ്രസിന്റെ ഈ സാഹസ് ജാഥ. എത്രയോ ദിവസങ്ങളായി അമ്മമാർ മുന്നിട്ടിറങ്ങിക്കൊണ്ട് ഒരുക്കം നടത്തി നടത്തിയ ഈ സാഹസ് ജാഥ ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. രാജ്ഘട്ടിൽ ബാപ്പുജി, വീർഭൂവിൽ രാജീവും, ശക്തിസ്ഥാലിൽ ഇന്ദിരയും ധീര രക്തസാക്ഷികൾ. രാജ്ഘട്ടിൽ ബാപ്പുജി, വീർഭൂവിൽ രാജീവും, ശക്തിസ്ഥാലിൽ ഇന്ദിരയും ധീര രക്തസാക്ഷികൾ. നിണമണിഞ്ഞ വഴികളിൽ ഞങ്ങളുണ്ട് പിന്മുറ, നിങ്ങൾ തൻ കിനാക്കളെല്ലാം ഞങ്ങൾ സഫലമാക്കിടാം. നിണമണിഞ്ഞ വഴികളിൽ ഞങ്ങളുണ്ട് പിന്മുറ, നിങ്ങൾ തൻ കിനാക്കളെല്ലാം ഞങ്ങൾ സഫലമാക്കിടാം. കോൺഗ്രസാണു ഭാരതത്തിൻ മർത്യകോടി നെഞ്ചിലേറ്റി ചോര നൽകി ജീവനേകി കാത്തുവച്ച സാന്ത്വനം. വാനിലുയരെ കൊടിയുയർത്തി സത്യത്തിൻ കരുത്തുമായി സമരഭൂവിൽ ധീരരായി നമ്മളൊത്തു നീങ്ങവേ. ആ രാഹുൽ ഗാന്ധിയുടെ കരങ്ങൾക്ക് ശക്തി പകർ
ഏറ്റവും പ്രിയങ്കരിയായ മുൻ എം പി, വാക്കുകൊണ്ടും പാട്ടുകൾ കൊണ്ടും ജനഹൃദയങ്ങൾ കവരുന്ന കുമാരി രമ്യ ഹരിദാസ്, സംസ്ഥാന ഭാരവാഹികൾ ശ്രീമതി ലക്ഷ്മി, ജയലക്ഷ്മി ദത്തൻ, അനിത, ബിന്ദു ചന്ദ്രൻ, ദീപ, ജില്ലാ കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീമതി ഗായത്രി, ഡി സി സിയുടെ ഭാരവാഹികൾ ശ്രീ വി കെ രാജൂസ്, യൂത്ത് കോൺഗ്രസ് കാലഘട്ടത്തിലെ സഹപ്രവർത്തകൻ കൂടിയ ശ്രീ അനൂപ്, ശ്രീ കൃഷ്ണകുമാർ, ശ്രീ കെ എസ് അജിത് കുമാർ, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട ശ്രീ നൌഷാദ്, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റുമാർ ശ്രീ മൻസൂർ, ഉദയകുമാരി, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് മാഹീൻ ഉൾപ്പെടെ ബിന്ദു ഉൾപ്പെടെയുള്ള കോൺഗ്രസിന്റെയും മഹിളാ കോൺഗ്രസിന്റെയും നേതാക്കന്മാരെ, പ്രിയപ്പെട്ട ചൂണ്ടാം കരുത്തോടെ എന്ന മുദ്ര നിന്ന് ആരംഭിച്ച ഈ യാത്ര കാസർഗോഡും കണ്ണൂരും വയനാടും കോഴിക്കോടും മലപ്പുറവും പാലക്കാടും തൃശ്ശൂരും എറണാകുളവും ഇടുക്കിയും ആലപ്പുഴയും കോട്ടയവും പത്തനംതിട്ടയും ഒക്കെ താണ്ടി, കൊല്ലം താണ്ടി ഈ തിരുവനന്തപുരം ജില്ലയിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. നമ്മൾ പ്രതികരിക്കുന്നത്, നമ്മൾ പ്രതിഷേധിക്കുന്നത് ഇന്ന് സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ തെറ്റായ നയങ്ങൾക്കെതിരെയാണ്, ജനദ്രോഹ നടപടികൾക്കെതിരെയാണ്. നിയമസഭാ സമ്മേളനം നടന്നുകൊണ്ടിരിക്കുകയാണ്. യു ഡി എഫ് ജനങ്ങളുടെ പൊതുസമൂഹത്തിന്റെ ആദിയും വ്യാധിയും വ്യാകുലതകളുമാണ് നിയമസഭയുടെ മുന്നിലേക്ക്, കേരളത്തിലെ മുന്നിലേക്ക് വെച്ചുകൊണ്ടിരിക്കുന്നത്. ആരോഗ്യ മേഖലയുടെ തകർച്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഡോക്ടർ ഹാരിസ് നടത്തുകയാവുന്നതും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും ജനദ്രോഹ നടപടികളുമായി മുന്നോട്ട് പോകുന്ന ഈ ഗവൺമെന്റിനെതിരെയാണ് നമ്മൾ വിരൽ ചൂണ്ടുന്നത്. ലഹരിയുടെ കേന്ദ്രമായി കേരളം മാറുമ്പോൾ ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്നത് കേരളത്തിലെ അമ്മമാരാണ്, സഹോദരിമാരാണ്. ആ ഒരു ഇത്രയും ഭയാനകമായ സാഹചര്യം ലഹരിയുടെ കാര്യത്തിൽ നിലനിൽക്കുമ്പോൾ അതിനൊന്നും തടയിടാനായി ഒന്നും ചെയ്യാത്ത ഈ ഗവൺമെന്റിനെതിരെയാണ് നമ്മൾ ലഹരിക്കെതിരെ അമ്മമാർ പോരാളികൾ എന്ന് പറഞ്ഞുകൊണ്ട് ഈ യാത്ര സജ്ജമാക്കിക്കൊണ്ട് കോൺഗ്രസിന്റെ നേതാക്കന്മാർ നൽകുന്ന മാർഗനിർദ്ദേശങ്ങൾ കൃത്യമായി പാലിച്ച് വീടുകളിലേക്ക് കടന്നു ചെന്ന് നമ്മുടെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ നിങ്ങൾ സജ്ജമാകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഈ പഞ്ചായത്ത് രണ്ടായിരത്തി അഞ്ച് മുതൽ പത്ത് വരെ നമ്മൾ ഭരിച്ചിരുന്ന പഞ്ചായത്താണ്. ഇരുപത് വാർഡുള്ള ഈ പഞ്ചായത്തിൽ ഇപ്പോൾ നമുക്കുള്ളത് അഞ്ചാണ്. യു ഡി എഫിന് അനുകൂലമായ ഒരു രാഷ്ട്രീയ സാഹചര്യം കേരളത്തിൽ നിലനിൽക്കുമ്പോൾ ഐക്യത്തോടെ പ്രവർത്തിച്ചാൽ തീർച്ചയായും വലിയ മുന്നേറ്റങ്ങൾ ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കും. ഒ- ഒത്തൊരുമിച്ച് നമുക്കതിനായി ശ്രമിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിങ്ങൾ എഴുതി വെച്ചോളൂ.
കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിയും യു ഡി എഫിന്റെ സർക്കാരും യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. അങ്ങനെ യാഥാർത്ഥ്യമാകുമ്പോൾ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി നിലകൊള്ളുന്ന, പാവപ്പെട്ടവന് ആശ്വാസം പകരുന്ന തീരുമാനങ്ങൾ എടുക്കുന്ന ഒരു സർക്കാരായിരിക്കും കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വരാൻ പോകുന്നത്. ആ ഒരു സ്വപ്നം നമുക്ക് ഒരുമിച്ച് കാണാം. ആ സ്വപ്ന സാക്ഷാത്കാരത്തിലേക്ക് ഒരുമിച്ച് നടന്നു നീങ്ങാമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ നൽകിയ ഹൃദ്യമായ സ്വീകരണത്തിന് ഹൃദയത്തിൽ നിന്നുള്ള നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് കോൺഗ്രസ്, ജയ് മഹിളാ കോൺഗ്രസ്.
അടുത്തതായി നമ്മുടെ സംസ്ഥാന കമ്മിറ്റിയുടെ കൃത്യമായ ഫണ്ട് നൽകിയ മംഗലാപുരം ആ, മണ്ഡലം പാർട്ടിയുടെ മണ്ഡലം പ്രസിഡന്റ് മൻസൂർ ചേട്ടനും അതുപോലെ മഹിളാ കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് ശ്രീമതി അജിതയും നമ്മുടെ പ്രിയപ്പെട്ട സംസ്ഥാന പ്രസിഡന്റും അതുപോലെ രമ്യ രമ്യ ചേച്ചിയും ആ- ആദരിക്കുകയാണ്, മെഡൽ നൽകി ആദരിക്കുകയാണ്.